നിങ്ങൾക്കെല്ലാവർക്കും യൂസഫ് അലി സാറിനെ അറിയാം, ഷെഫ് പിള്ളച്ചേട്ടനെ അറിയാം, ഇലോൺ മസ്കിനെ അറിയാം, അതേപോലെ സഞ്ജു സാംസനെ അറിയാം, പ്രിയങ്ക ചോപ്രനെ അറിയാം, മേരി കോമിനെ അറിയാം, സന്തോഷ് ജോർജ് സാറിനെ അറിയാം, അല്ലെ? ഇവരൊക്കെ എന്തുകൊണ്ടാണ് ഒരു ഫീൽഡിൽ വളരെയധികം തിളങ്ങുന്നത്? മറ്റൊന്നുമല്ല, അവർ അവരുടെ ഐഡന്റിറ്റിയെ കണ്ടെത്തി, അവർ അവരുടെ ഐഡന്റിറ്റി മനസ്സിലാക്കി ഒരു കരിയറിലെ നീഷെ, ഒരു ഏരിയയിൽ ഫോക്കസ് ചെയ്തു, സ്പെഷ്യലൈസ് ചെയ്തു, അല്ലെ? അപ്പം നിങ്ങൾ ഒരു ഏരിയ ചൂസ് ചെയ്താൽ ആ ഏരിയയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയയിൽ നിങ്ങൾ അഗ്രഗണ്യനായിരിക്കണം. ഒരു ഏരിയയിൽ വളരെ ഡീപ്പായിട്ട് നോളജ് ഉണ്ടാവുക, അറിവുണ്ടാവുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കുന്ന പൈസ, നിങ്ങൾക്ക് ചോദിക്കുന്ന സാലറി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇവരെ പോലെ ആവാൻ വേണ്ടി ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒറ്റേ ഒരു സ്പെഷ്യലൈസേഷൻ, അതെനിക്ക് വേണം, അതിൽ ഞാൻ അഗ്രഗണ്യനായിരിക്കണം. ഏത് ജോലിയും നമ്മൾ അങ്ങോട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്തോട്ടെ, ഏത് ബിസിനസ്സിലേക്ക് നിങ്ങൾ ഇൻവോൾവ് ആയിക്കോട്ടെ, ഏത് കരിയറിൽ കൂടെ സഞ്ചരിച്ചോട്ടെ, അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ഒരു ഏരിയയിൽ വളരെയധികം ഡെപ്ത് ഉണ്ടായിരിക്കുക, സ്പെഷ്യലൈസ്ഡ് ആയിരിക്കുക എന്നുള്ളതാണ്. ഇനി പറയാൻ പോകുന്നത് ഓരോ കോഴ്സുകളുടെയും ചില സ്പെഷ്യലൈസ്ഡ് ഏരിയയെക്കുറിച്ചാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എന്താണ് കമന്റ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഏത് സ്പെഷ്യലൈസേഷനെ കുറിച്ചാണ് കൂടുതൽ അറിയേണ്ടത് എന്നുള്ളത് കമന്റ് ചെയ്യുക. Okay, thank you.